ഗോളടി തുടരുന്ന ഏർലിംഗ് ഹാലൻഡ് പ്രീമിയർ ലീഗിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡ് മറികടന്നപ്പോൾ റയൽ മാഡ്രിഡിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡിന് ഒപ്പമെത്താൻ കിലിയൻ എംബാപ്പയ്ക്ക് സാധിച്ചു. Welcome back to Keslla Sports. Manchester City താരം ഏർലിംഗ് ഹാലൻഡ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ റെക്കോർഡ് നേട്ടം മറികടക്കുന്നത് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെ ഇരട്ട ഗോൾ നേടിക്കൊണ്ടാണ്. രണ്ടു തവണയായി ക്രിസ്ത്യാനോ റൊണാൾഡോ 236 മത്സരങ്ങളിൽ നിന്നായി 103 ഗോളുകൾ നേടിയപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്കായി ഏർലിംഗ് ഹാലൻഡ് 114 മത്സരങ്ങളിൽ നിന്ന് 105 ഗോളുകൾ നേടിക്കൊണ്ടാണ് റെക്കോർഡ് മറികടന്നത്. കൂടാതെ എല്ലാ ഫോർമാറ്റിലും കൂടി മാഞ്ചസ്റ്റർ സിറ്റിക്കായി ഹാലൻഡിന് 149 ഗോളുകൾ നേടാനായപ്പോൾ ലാലിഗയിൽ മിന്നും ഫോമിൽ കളിക്കുന്ന കിലിയൻ എംബാപ്പെ 2013-ൽ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു കലണ്ടറിൽ സ്ഥാപിച്ച 59 ഗോളുകൾ എന്ന റെക്കോർഡ് നേട്ടത്തിനൊപ്പമാണ് സെവിയക്കെതിരെ ഒരു ഗോൾ നേടിയതോടെയാണ് കിലിയൻ എംബാപ്പയും ആ റെക്കോർഡിന് ഒപ്പമെത്തിയത്. മാഡ്രിഡിനായി എല്ലാ ഫോർമാറ്റിലും കൂടി 59 ഗോളുകൾ ഒരു കലണ്ടറിൽ നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തനിയാവർത്തനം തന്നെയാണ് കിലിയൻ എംബാപ്പയും മാഡ്രിഡ് ജേഴ്സിയിൽ നടത്തിയത്. ഏതായാലും മികച്ച ഫോമിലാണ് ഇരു താരങ്ങളും തന്റെ ടീമിനായി കാഴ്ചവെക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.